എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കമ്പത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും കാർഷിക സമൃദ്ധമായ പ്രദേശങ്ങളിലൊന്നാണ് തേനി ജില്ലയിലെ കമ്പം. ഇവിടം മുന്തിരി കൃഷിക്ക് ഏറ്റവും പേരുകേട്ട ഒരിടമാണ്. നമുക്ക് മുന്തിരിത്തോട്ടത്തിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. തമിഴ്നാട്ടിലെ മുന്തിരി കൃഷിയുടെ 74% വ്യാപിച്ചു കിടക്കുന്നത് തേനി ജില്ലയിലാണ്. ഇവിടുത്തെ കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ മണ്ണും മുന്തിരി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇവിടെ ഇതേപോലത്തെ ധാരാളം മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ഈ തോട്ടങ്ങൾ കാണാൻ പ്രത്യേക ഫീസൊന്നും നൽകേണ്ടതില്ല. പക്ഷേ ഈ തോട്ടത്തിനുള്ളിൽ നിന്ന് മുന്തിരി പറിക്കരുത്. മുന്തിരി പറിച്ചാൽ 500 രൂപ പിഴ നൽകേണ്ടി വരും. തേക്കടിയിൽ നിന്നും 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാം. ശരിക്കും മനസ്സിനും ശരീരത്തിനും നല്ല കുളിർമ നൽകുന്ന കാഴ്ചകളാണ് ഇവിടെയെല്ലാം. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം ഉപയോഗിച്ചാണ് ഇവിടെ എല്ലാത്തരം കൃഷികളും നടത്തുന്നത്. മുന്തിരിത്തോട്ടങ്ങൾക്കപ്പുറം സമൃദ്ധമായ തെങ്ങിൻ തോട്ടങ്ങളാണ്. പിന്നെ ഈ പ്രദേശം നെൽകൃഷിക്ക് പേരുകേട്ടതാണ്. കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന ധാരാളം നെൽപ്പാടങ്ങളും ഇവിടെ കാണാം. മുന്തിരിത്തോട്ടം സന്ദർശിച്ചതിന് ശേഷം പുറത്തിറങ്ങിയാൽ ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. അതിന് കിലോയ്ക്ക് 20 രൂപ മുതൽ 50 രൂപ വരെയാണ് വില. പിന്നെ ഫ്രഷ് മുന്തിരി വൈനും ഇവിടെ കിട്ടും. മുന്തിരിയെക്കുറിച്ചുള്ള പഠനം വൈറ്റി കൾച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. മുന്തിരിച്ചെടി നടുമ്പോൾ മുതൽ മുന്തിരി വിളവെടുപ്പ് വരെ എല്ലാ കാര്യവും ഇതിൽ ഉൾപ്പെടുന്നു. മുന്തിരി കൃഷിക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ് അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കൽ. നല്ല സൂര്യപ്രകാശമുള്ളതും വായുസഞ്ചാരം നിറഞ്ഞ സ്ഥലവുമായിരിക്കണം കൃഷിക്ക് വേണ്ടത്. പിന്നെ നനവുള്ളതും ജൈവവളങ്ങളും മണലും കലർന്നതുമായ മണ്ണും വളരെ അത്യാവശ്യമാണ്. 15 സെന്റിമീറ്റർ താഴ്ചയിൽ കുഴിയെടുത്ത് മണലും ജൈവവളവും നിറച്ച് 5 ദിവസം കുതിർത്തി വെക്കണം. പിന്നീട് ഒരു കൂമ്പ് മാത്രം നിർത്തി കുഴിയുടെ മധ്യത്തിലായി മുന്തിരിത്തൈ നടുക. തൈ ഒരടി ഉയരത്തിലെത്തുമ്പോൾ തന്നെ താങ്ങ് നൽകണം. 6 അടി ഉയരത്തിൽ പന്തലിട്ട് അതിലേക്ക് വള്ളികൾ പടർത്തണം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശിഖരങ്ങൾ കോതണം. എല്ലാ ദിവസവും നന ആവശ്യമാണ്. കളകൾ ഇടയ്ക്കിടയ്ക്ക് പറിച്ചു മാറ്റണം. മഴക്കാലം കഴിഞ്ഞ് വളപ്രയോഗം നടത്തണം. പിന്നെ മുന്തിരി പഴുത്ത് പാകമാകുമ്പോൾ വിളവെടുപ്പ് നടത്താം. കമ്പത്തെ മുന്തിരിത്തോട്ടങ്ങളുടെ കുളിർമ നിറഞ്ഞ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.